എംടിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനാണ് mammootty. mammootty ഒരു നടൻ എന്നതിൽ നിന്നും മഹാനടനിലേക്ക് കൈപിടിച്ചുയർത്തിയ ഗുരുവാണ് mt Vasudevan Nair. ഈ അടുത്ത് mt Vasudevan നായരുടെ 9 കഥകളെ ആസ്പദമാക്കി ഒരുക്കിയ ആന്തോളജിയായ മനോരഥങ്ങളുടെ ട്രെയിലർ ലോഞ്ചിന്റെ വേദിയിൽ വെച്ച് mammootty യെ mt Vasudevan Nair ആലിംഗനം ചെയ്തിരുന്നു. ഈ ദൃശ്യങ്ങൾ വളരെ വേഗമാണ് മലയാളികൾ ഏറ്റെടുത്തത്. അത്രമേൽ ഹൃദയസ്പർശിയായ ഗുരുശിഷ്യ ബന്ധത്തിന്റെ ഊഷ്മളമായ രംഗമായിരുന്നു അത്. മനോരഥങ്ങളുടെ ട്രെയിലർ ലോഞ്ചിനൊപ്പം തന്നെയായിരുന്നു എംടിയുടെ പിറന്നാൾ ആഘോഷവും. പ്രിയ ശിഷ്യനും സുഹൃത്തുക്കൾക്കും മറ്റ് സിനിമാ പ്രവർത്തകർക്കും ഒപ്പം നിന്ന് mt Vasudevan Nair പിറന്നാൾ കേക്ക് മുറിച്ചു. അതിലൊരു കഷ്ണമെടുത്ത് പ്രിയ ഗുരുവിന് നുണയാൻ mammootty നൽകിയിരുന്നു. അത് സ്വീകരിച്ച ശേഷം ഉടൻ തന്നെ mammootty യുടെ കൈകൾ മുറുകെ പിടിച്ച് അദ്ദേഹത്തിന്റെ മാറിലേക്ക് എംടി ചാഞ്ഞ് ആലിംഗനം ചെയ്യുകയായിരുന്നു. ചുറ്റും കൂടി നിന്നവരോ ഒരുപക്ഷെ mammootty യോ പോലും അത്തരമൊരു ആലിംഗനം എംടിയിൽ നിന്നും ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചു കാണില്ല. ഗുരുവിന്റെയും ശിഷ്യന്റെയും സ്നേഹത്തിന് എത്രത്തോളം ആഴമുണ്ടെന്ന് ആ നിമിഷത്തിൽ മലയാളികൾ തിരിച്ചറിഞ്ഞു. അടുത്തിടെ കണ്ടതിൽ ഏറ്റവും മനോഹരമായ കാഴ്ചയെന്നാണ് എംടിയുടെയും mammootty യുടെയും ഈ സ്നേഹപ്രകടനത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞ കമന്റുകൾ. ഇതെല്ലാം അടുത്തുനിന്ന് കാണാനും അനുഭവിക്കാനും ഭാഗ്യം ലഭിച്ചവരിലൊരാൾ സംവിധായകൻ priyadarshanആയിരുന്നു. അദ്ദേഹം ഈ സംഭവം കണ്ടു നിന്നപ്പോൾ തോന്നിയ കാര്യങ്ങളെക്കുറിച്ച് മാതൃഭൂമി ഓൺലൈനിൽ എഴുതിയ വാക്കുകളാണിപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. ഒരച്ഛൻ മകന്റെ നെഞ്ചിലേക്ക് തല ചേർക്കുന്നത് പോലെയാണ് mammootty mt Vasudevan Nair ആലിംഗനം ചെയ്യുന്നത് കണ്ടപ്പോൾ തോന്നിയതെന്നാണ് priyadarshan പറയുന്നത്. mt Vasudevan നായരുടെ 9 ചെറുകഥകളെ അടിസ്ഥാനമാക്കിയുള്ള ചലച്ചിത്രങ്ങളുടെ ട്രെയിലർ പുറത്തിറങ്ങുന്ന ചടങ്ങിൽ ഞാനും പങ്കെടുത്തിരുന്നു. എംടി സാറിന്റെ പിറന്നാളായിരുന്നു അന്ന്. ചടങ്ങിനിടയിൽ പിറന്നാൾ കേക്ക് മുറിച്ച് mammootty ഒരു നുള്ളു മധുരമെടുത്ത് സാറിന്റെ നാവിൽ വെച്ചുകൊടുത്തു. അത് നുണയുന്നതിനൊപ്പം എംടി സാർ mammootty യുടെ രണ്ട് കൈയിലും മുറുകെ പിടിച്ചു. പിന്നെ ഒന്നുലഞ്ഞു. അടുത്ത നിമിഷം മലയാളത്തിന്റെ മഹാനായ എഴുത്തുകാരൻ mammootty യുടെ മാറിലേക്ക് ചാഞ്ഞു. ഒരച്ഛൻ മകന്റെ നെഞ്ചിലേക്ക് തല ചേർക്കുന്നത് പോലെയായിരുന്നു അത്. നീ എനിക്കെല്ലാം തന്നു, തൃപ്തിയായി എന്ന് പറയാതെ പറയുന്ന ഒരച്ഛനെ പോലെ. mammootty യുടെ തൊട്ടുപിറകിൽ ഞാൻ നിൽപ്പുണ്ടായിരുന്നു. എനിക്കപ്പോൾ mammootty ഒന്ന് തൊടണമെന്ന് തോന്നിയിരുന്നു. വാത്സല്യം നിറഞ്ഞ പിതൃസ്നേഹം ആ സ്പർശനത്തിലൂടെ ഇത്തിരിയെങ്കിലും എന്നിലേക്കും പകർന്നെങ്കിലെന്ന ഒരാശ. അത് mammootty ക്ക് മാത്രം അവകാശപ്പെട്ടതാണെന്ന് അടുത്ത നിമിഷം എനിക്ക് തോന്നി. തൊടാതെ ഞാൻ മാറി നിന്നു. പ്രിയപ്പെട്ട mammoottyക്ക, എംടി സാറിന്റെ ആ പിതൃവാത്സല്യത്തിന് താങ്കൾ പൂർണ്ണമായും അർഹനാണ്. ജീവിതം മുഴുവൻ കളങ്കമില്ലാതെ നിങ്ങൾ അദ്ദേഹത്തെ സ്നേഹിച്ചു, ആദരിച്ചു. അതിന് കാലം നൽകിയ അനുഗ്രഹമായി താങ്കളുടെ നെഞ്ചിലേക്ക് ചാഞ്ഞ ആ ശരീരത്തിന്റെ ചെറു ചൂടിനെ സ്വീകരിക്കുക എന്നാണ് priyadarshan പറയുന്നത്. മലയാളികൾക്ക് കഥയുടെ സർഗവസന്തം സമ്മാനിച്ച ഇതിഹാസ എഴുത്തുകാരൻ mt Vasudevan നായർക്ക് mammoottyയോടുള്ളത് അളവില്ലാത്ത സ്നേഹം തന്നെയാണ്.
താൻ mammootty യെ നായകനായി മനസ്സിൽ വിചാരിച്ചുകൊണ്ടല്ല ഒരു കഥയും എഴുതി തുടങ്ങുന്നതെന്നും എന്നാൽ അത് എഴുതി കഴിയുമ്പോഴേക്കും അത് ചെയ്യാൻ mammootty അല്ലാതെ വേറെ ആരുമില്ലെന്ന് തോന്നിപ്പോകുമെന്നുമാണ് ഒരിക്കൽ mt Vasudevan Nair mammootty യെക്കുറിച്ച് പറഞ്ഞത്. അതേസമയം എംടിയുടെ കഥ വായിക്കുമ്പോൾ താനതിലെ കഥാപാത്രമായി മാറാറുണ്ടെന്ന് mammootty യും പറഞ്ഞിരുന്നു. മനോരഥങ്ങളിൽ ഒരു സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് priyadarshanാണ്. ഓളവും തീരവും എന്ന പേരിൽ ഒരുക്കിയ ചിത്രത്തിൽ നായകൻ മോഹൻലാലാണ്.
B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.